വെള്ളാർമല സ്കൂളാണിത്. വെള്ളാർമല സ്കൂളിനെ കുറിച്ച് സുഹൃത്തായിട്ടുള്ള TS Subeesh ഒരു കവിത ഈ ദുരന്തത്തിൻ്റെ രണ്ടാം ദിവസം എഴുതിയിരുന്നു. ആ കവിത വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. നമുക്കൊന്ന് ആ കവിത കേൾക്കാം, ഒപ്പം തന്നെ നടക്കുകയും ചെയ്യാം. ഇവിടുത്തെ വരാന്തകളിലൊക്കെ കുട്ടികൾ ഓടിക്കളിച്ചിരുന്ന കുട്ടികളുടെ ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ വെള്ളാർമല സ്കൂളിനെ ഈ ദുരന്തം കവർന്ന് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ സ്കൂളിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കലടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വെള്ളാർമല GVHS എന്ന പുസ്തകത്തിൻ്റെ, അത് കവിതാ സമാഹാരമാണ്, അത് മാതൃഭൂമി ബുക്സാണ് പുറത്തിറക്കിയത്. ഇതിനകം തന്നെ രണ്ടാം പതിപ്പ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇവിടേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് TS Subeesh. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒന്ന് ഇവിടേക്ക് വന്നതാണ്. ഞങ്ങൾ ഒരു വാർത്ത എടുക്കാൻ വേണ്ടി വാർത്താശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ ഈ സ്ഥലം ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹം തോന്നി. എന്തായാലും ഇതാണ് വെള്ളാർമല സ്കൂള്. സ്കൂളിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ വിധത്തിലാണ്. എന്തായാലും ആ കവിത ഒന്ന് സുബീഷേട്ടൻ്റെ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ തന്നെയാണ് വിചാരിക്കുന്നത്.
Vellarmala GVHSS എന്ന് പേരിട്ട ഈ കവിതാ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പ് സ്കൂളിന് സമർപ്പിക്കുകയാണ്. ഈ കവിത എഴുതിയതിന് ശേഷവും ദുരന്തമുണ്ടായതിന് ശേഷവും ആദ്യമായാണ് ഈ തകർന്നടിഞ്ഞ, എന്നാൽ നിലം പൊത്തിയിട്ടില്ല, പക്ഷേ തറയിലൊക്കെ ആകെ മണ്ണ് മൂടി പുതഞ്ഞു കിടക്കുന്നു, എല്ലാം തകർന്ന നിലയിൽ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല. ഇവിടുത്തെ കുട്ടികളൊക്കെ പഠിക്കുന്നത്, അധ്യാപകരൊക്കെ പ്രവർത്തിക്കുന്നത് മേപ്പാടിയിൽ ആണ്, മേപ്പാടിയിലെ സ്കൂളിലാണ്. എഴുതാനുള്ളതൊക്കെയും എഴുതി വെച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം എണീറ്റില്ല. Abida Abdul Razak, Atul VS, Merin PK, Sainaba Hakeem teacher വിളിച്ചുകൊണ്ടേയിരുന്നു. ആരും മിണ്ടിയില്ല. ഹോംവർക്ക് ചെയ്യാത്തതിന് ചെവിക്ക് പിടിച്ചപ്പോഴെന്ന പോലെ ഗ്രാമം ഉറക്കെ കരഞ്ഞു. മാനത്തപ്പോൾ മറ്റൊരു പള്ളിക്കൂടം. മണിയടിച്ചപ്പോൾ മലവെള്ളമിറങ്ങിയ മുറ്റം. കള്ളപ്പനി, കണ്ണീക്കേട്, മൂക്കൊലിപ്പ്. എന്നും വരാത്ത അലവി അന്ന് കൃത്യം വന്നു. മാഷ് ചോദിച്ചു, എന്താ അലവി ഇങ്ങനെ? അവൻ പറഞ്ഞു, മഴ വരുമ്പം പേടിയാ മാഷേ. മാഷവനെ മറുത്തൊന്നും പറയാതെ ചേർത്ത് നിർത്തി.
കുഞ്ഞാമിനെ വിളിച്ചു, മലമ്പാമ്പിൻ്റെ കൂട് കാട്ടിത്തരാം വാ. അലവി താഴേക്ക് നോക്കി. പച്ചക്കാട്, തത്ത, പയ്യമേയണ പള്ളിപ്പറമ്പ്, അബൂവിൻ്റെ ആട്ടിൻകുട്ടി, അവിലടി ഉമ്മാൻ്റെ ഒരല്. ഉമ്മ വിളിച്ചു, അവില് തിന്നിട്ട് പോടാ അലവി. അവൻ താഴേക്കിറങ്ങി. കാലിൽ ചെളി പുതഞ്ഞപ്പോൾ ഉമ്മാൻ്റെ നിലവിളി, കഴുക്കോലിൽ പാമ്പ്. ടീച്ചർ അപ്പോഴും പേര് വിളിച്ചുകൊണ്ടേയിരുന്നു, TP Saithalavi. ആമിനാന്റെ കൈ വിടിച്ച് അവൻ എണീറ്റു നിന്നു. ആമിനാന്റെ കൈ വിടിച്ച് അവൻ എണീറ്റു നിന്നു. ഹാജർ.
ഇതാണ് ആ പുസ്തകം. മാതൃഭൂമി ബുക്സാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് അതിതീവ്രമായ ഒരു കവിത. അത് ഈ സ്ഥലത്തേക്ക് ഇദ്ദേഹം എത്തിയിട്ടില്ലെങ്കിലും വാർത്തകളിലും മറ്റും ഒക്കെ കണ്ട് അത് കണ്ണീരണിഞ്ഞ കേരളീയരിൽ ഒരാൾ കൂടിയാണ്, അല്ലെങ്കിൽ മലയാളികളിൽ ഒരാൾ കൂടിയാണ് സുബീഷേട്ടൻ എന്നുള്ളതാണ്. എന്തായാലും ഈ കവിത വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അത് ഇവിടെ വന്ന് ഒന്ന് ചൊല്ലണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണിപ്പോൾ അതിന് ഒരു പരിസമാപ്തി ആയി എന്നുള്ളതാണ്. എന്തായാലും ദുരന്തഭൂമിയിൽ ഇപ്പോഴും ഉള്ള കാഴ്ചകൾ ഈ വിധത്തിലാണ്. ഒരുപക്ഷെ ഈ സ്കൂൾ കെട്ടിടം ഇല്ലായിരുന്നെങ്കിൽ ചൂരൽമല ജംഗ്ഷൻ പൂർണ്ണമായും നക്കിത്തുടച്ച് ഈ പ്രളയജലം ഒഴുകി പോകുമായിരുന്നു. ഇവിടെ നിർമ്മിച്ച ഈ കെട്ടിടങ്ങളില്ലാത്ത ഒരു സന്ദർഭമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചൂരൽമല പൂർണ്ണമായും നാമാവശേഷമാകുന്ന അവസ്ഥയാണ് ഉണ്ടാകുമായിരിക്കുക. ക്ലാസ് മുറികളിലൊക്കെ മണ്ണടിഞ്ഞ് കൂടിയ ആ ഒരു കാഴ്ച. ഇവിടെയൊക്കെ കൂറ്റൻ മരത്തടികളുണ്ടായിരുന്നു. പുഴയുടെ റിനോവേഷൻ വർക്ക് നടക്കുന്നു. പുഴയിൽ ആ മണ്ണ് കൂട്ടിയിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് പുന്നപ്പുഴ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഓരോ തരത്തിലുള്ള അനുഭവമാണ് ഓരോ ആളുകൾക്കും ഉള്ളത്. TS സുബീഷിൻ്റെ അനുഭവം എന്താണെന്ന് നമുക്ക് ചോദിക്കാം. ഇവിടെ വന്നപ്പോൾ എന്താണ് തോന്നുന്നത്?
മുണ്ടക്കൈയിലേക്ക് പോയതിന് ശേഷം മടങ്ങുന്ന വഴിക്കിടയിലാണ് കാർ നിർത്തി വെള്ളാർമല സ്കൂളിൽ ഇറങ്ങിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല സ്കൂളിലാണ്. നിലത്താകെ ചെളി പുതഞ്ഞ് കിടക്കുന്നുണ്ട് ഇപ്പോഴും. തകർന്ന ബെഞ്ചുകളും ഡെസ്കുകളും കാണാം. ചുമരിൽ കുട്ടികൾ വരച്ച ചിത്രങ്ങൾ, ബ്ലാക്ക് ബോർഡിൽ അവരെ പഠിപ്പിക്കാൻ മാഷും ടീച്ചറും എഴുതി വെച്ച അക്ഷരങ്ങൾ ഒക്കെ ഇപ്പോഴും മായാതെ കിടപ്പുണ്ട്. എത്രയോ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂൾ ഇന്ന് അവരിൽ പലരുമില്ല. ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
നേരത്തെ ധനുഷ്കോടിയിലൊക്കെ പോയപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ഫീലാണ്. ഈ മരിച്ചുപോയ മനുഷ്യർ അവർ നമ്മളോട് വന്ന് എന്തൊക്കെയോ പറയുന്ന പോലെ. ഇവിടെ എത്തുമ്പോൾ ആ കുട്ടികൾ അവർ മണ്ണിൽ നടന്ന് കൊതി തീർന്നിട്ടില്ല. ഈ പുഴയുടെ തീരത്ത് ഓടിക്കളിച്ച് അവർക്ക് മതിയായിട്ടില്ല. അപ്പോൾ അവരിപ്പോഴും ഇവിടെയൊക്കെ പൊട്ടിച്ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിപ്പോഴും ഈ ക്ലാസ് മുറിക്കകത്തിരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അവരെ അധ്യാപകർ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവരൊന്നും ഇവിടം വിട്ട് പോയിട്ടില്ല. 33 പൊന്നോമന മക്കളാണ് ലോകം വിട്ടു പോയത്. പക്ഷേ ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അവരൊക്കെ ഇപ്പോഴും ഇവിടുത്തെ കാറ്റിലുണ്ട്. ഈ മുറ്റത്തൊക്കെ ഇപ്പോഴും പൂക്കളുണ്ട്. ആ പൂക്കളൊക്കെ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ അത് ആ കുഞ്ഞുങ്ങൾ നമ്മളെ നോക്കി ചിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. മണ്ണിൽ നടക്കാൻ കൊതിച്ചുള്ള അവരുടെ കാലുകളിലെ മിടിപ്പ്, ഒരുപക്ഷെ അവരെ കുഴിച്ചിടുമ്പോഴും സംസ്കരിക്കുമ്പോഴും ആ മിടിപ്പ് അവരുടെ കാലുകളിൽ ഉണ്ടായിരുന്നിരിക്കണം. കാരണം ആ കൊതി തീർന്നിട്ടില്ലല്ലോ. അത് നമുക്കിവിടെ വന്ന് നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ വാക്കുകൾ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതാണ് അവസ്ഥ.
അങ്ങനെ തന്നെയാണ് ഒരു എത്രയോ 33 കുട്ടികൾ നഷ്ടപ്പെട്ട 33 കുട്ടികളെ കൂടി കവർന്ന മഹാദുരന്തം. ആ ദുരന്തത്തിൻ്റെ വേട്ടയാടിയ ദുരന്തത്തിൻ്റെ പകപ്പിപ്പോഴും വിട്ടുമാറാത്ത മനുഷ്യരുണ്ട് ഈ നാട്ടിലെന്തായാലും വെള്ളാർമല സ്കൂളിന് വേണ്ടി മറ്റൊരിടത്ത് സ്ഥലം ഇതിനകത്ത് കണ്ടെത്താനുള്ള ശ്രമമുണ്ട്. അപ്പോൾ പുതിയൊരിടത്തേക്ക് സ്കൂൾ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കമൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അത്തരം ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങളെ സ്വാഗതം ചെയ്യപ്പെടണം. എന്തായാലും ദുരന്ത ഭൂമിയുടെ ചിത്രം, വെള്ളാർമല സ്കൂളിൻ്റെ ചിത്രം ഇപ്പോൾ ഈ വിധത്തിലാണ് എന്ന് കാണിക്കാനാണ് ഈ ദൃശ്യം എടുത്തത്. Thank you.